ഞാൻ പറഞ്ഞല്ലോ, സ- ഏം, അനിൽ ബ്രദറും അജീഷ് ബ്രദറും വായിച്ച പുസ്തകങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ, ആ വായിച്ചതിന്റെ കാര്യങ്ങൾ ഞാനും മനസ്സിലാക്കുന്നു. ഞാനും സേവിയർ കൂടപ്പുഴച്ചന്റെ പുസ്തകം പണ്ട് വായിച്ചിട്ടുണ്ട്, ഇപ്പോഴൊന്നും വലിയ കാര്യമായിട്ട് ഓർമ്മയില്ല. അതിനോട് ചേർത്ത് വെച്ച് ഇപ്പൊ അജീഷ് ബ്രദറും ചെറുതായിട്ട് സൂചിപ്പിച്ചു ഈ കുർബാനക്രമത്തിന്റെ കാര്യം. കാരണം ഇവിടെ ഈ കത്തോലിക്കരുടെ ഇടയിലുള്ള കുർബാ ആരാധനാക്രമം തന്നെ പല രീതിയിലായിപ്പോയതിന്റെ ഒരു കാരണം ഞങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. ഞാൻ സെമിനാരി പഠിച്ച കാലത്തും അതിനു മുൻപ് ഈ ചാവറയച്ചൻ ഭയങ്കരമായിട്ട് അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുള്ള ആളാന്ന് പറയുന്നു. ഈ കൂനൻ കുരിശ് സത്യത്തിന്റെ പുറകിലുള്ള ഒരു കാര്യം അത് തന്നെയാണ്. അത് അനിൽകുമാർ അയ്യപ്പൻ പറഞ്ഞ എന്നെക്കാളും ന- എന്നെക്കാളും നല്ല നന്നായിട്ട് വായിച്ച ചരിത്രം വായിച്ചവർക്ക് അറിയാൻ പറ്റും. നമുക്കിനി മുതൽ ലത്തീൻ മെത്രാന്മാർ വേണ്ടെന്നും അന്ത്യോക്യയിലുള്ള സഭയുമായിട്ട് ബന്ധം മതിയെന്നും പറഞ്ഞ് ഇറാൻ ഇറാഖ് സഭയിൽ സിറിയയിലുള്ള സഭകളുമായിട്ടുള്ള കിഴക്കിന്റെ സഭകളുമായിട്ടുള്ള ബന്ധം മതിയെന്നും റോമുമായിട്ട് ബന്ധം വേണ്ടെന്നും പറഞ്ഞാണ് മെയിനായിട്ട് ഈ കൂനൻകുരിശ് സത്യത്തിന്റെ പുറകിലുള്ള ചേതോവികാരം അതാണ്. അപ്പോൾ അത് ചരിത്രത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ എന്റെ ഒരു ഒരു ഇത് ചരിത്രം പഠിക്കാം, പക്ഷെ നമുക്കിനി അകലം കൂട്ടാനല്ലല്ലോ നോക്കേണ്ടത്, അകലം കുറയ്ക്കാൻ നോക്കണം എന്നുള്ളൊരു ഒരു ഒരു റെസ്പെക്ട്ഫുൾ, വളരെ റെസ്പെക്ട്ഫുൾ ആയ റിക്വസ്റ്റ് മാത്രമാണ്. കാരണം നമ്മളിത് എടുത്തത് നിങ്ങളത് ചെയ്തില്ലേ ശരിയാണ്, എന്നിട്ട് മേയാ കുൾപ്പ മേയാ കുൾപ്പ മേയാ മാക്സിമ കുൾപ്പ എന്നുള്ള വാചകം തന്നെ എന്റെ പിഴ എന്റെ പിഴ എന്റെ വലിയ പിഴ. ഒരാൾ ഞാൻ എനിക്ക് തെറ്റ് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തെറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും നമ്മൾ നല്ല, അതല്ല തെറ്റിൽ പൊറുക്കാൻ പറ്റാത്ത തെറ്റാണെന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും എടുത്തിട്ട് എടുത്തിടുക എന്നല്ല, എടുത്ത് പഠിക്കണം, പഠിപ്പിക്കുകയും വേണം. അത് തന്നെയാണ് പോപ്പുമാരും ബാക്കിയുള്ളവരും പറഞ്ഞിട്ടുള്ള തെറ്റ് പറ്റിയിട്ടുണ്ട്. പിന്നെ മധ്യശതകങ്ങളിലൊക്കെ യൂറോപ്പിൽ പഠി യൂറോപ്പിലെ എല്ലാ രാജ്യത്തും രാജാക്കന്മാരെ നിയമിച്ചിരുന്നതും ചരിത്രം പഠിക്കുന്നവർക്കറിയാലോ. മാർപ്പാപ്പയായിരുന്നു. മാർപ്പാപ്പ വാസ് ഇൻഫോളിബിൾ, അപ്രമാദിത്വം ഉണ്ടായിരുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിലാണ് അത് തീരുമാനിച്ചത്. മാർപ്പാപ്പയ്ക്ക് മാ- സ്വന്തമായിട്ട് അപ്രമാദിത്വം ഇല്ല. പിന്നെയാണ് തീരുമാനിച്ചത് മാജിസ്റ്റേറിയം അല്ലെങ്കിൽ സഭ മൊത്തത്തിലെടുക്കുന്നതിലാണ് തെറ്റാപരമുള്ളതെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുകയും അങ്ങനെ ഒരു ഇവല്യൂഷണറി പ്രോസസ്സ് തന്നെ നടക്കുന്നുണ്ട് സഭയിൽ. അപ്പൊ നമ്മൾ അല്ല നിങ്ങൾ പഴയത് തെറ്റുകാർ തന്നെയാണ്, ഇപ്പൊ ഒരു മാറ്റമില്ല, നിങ്ങൾ അത്രയും വലിയ പാതകം ചെയ്തവരാണ്, നിങ്ങൾക്ക് ഇനി രക്ഷയില്ല എന്ന് പറയുന്നതിനേക്കാളും നല്ലത് നമ്മൾ കുറച്ച് അകലം കുറച്ച് കൊണ്ടുവരിക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഞാൻ ഇനി സംസാരിക്കുന്നില്ല. Thank you.
അല്ല സഹോദരൻ, ഞാനൊരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ അനിൽ ബ്രദറെ?
ഓക്കെ. ആ, പറയൂ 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 പറയൂ.
അല്ല, ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞ ഈ എന്താ കൂനൻകുരിശും പതിരുവാത അധികാരത്തിനെതിരെയുള്ള ഒരു മത്സരമായിരുന്നുവെന്നും ആ നിലയിൽ അദ്ദേഹം പറഞ്ഞു. അതിനകത്ത് വസ്- വസ്തുതയുണ്ട്, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. അപ്പൊ പദ്രുവാദ അധികാരത്തിന്റെ കീഴിൽ പദ്രുവാദ അധികാരത്തിന്റെ അധികാരം ആ, മലബാർ കോസ്റ്റിലുള്ള സഭകളുടെ മേളിൽ നിന്ന് എടുത്തു മാറ്റിയത് ഏത് കാലഘട്ടത്തിലാണ് എന്നുള്ളത് ബ്രദറിന് അറിയാലോ. അതുവരത്തേക്ക് റോമൻ കാത്തലിസം, അതായത് ഈ പറയുന്ന പോർച്ചുഗീസുകാരുടെ വരവിന് ശേഷം എത്രയോ വർഷങ്ങൾ പദ്രുവാദ അധികാരത്തിന്റെ കീഴിലാ കീഴിലേക്കായിരുന്നു അതുവരെ ഉണ്ടായിരുന്ന ഇവിടുത്തെ സുറിയാനി ക്രിസ്ത്യാനികളെ കൊണ്ടുപോയത്.
അപ്പം ഈ പദ്രുവാദ അധികാരം പൂർണ്ണമായിട്ടും ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് പോർച്ചുഗീസുകാർ ഇവിടെ വന്നത്. അതല്ല എന്ന് പറഞ്ഞാൽ അത് ചരിത്ര നിഷേധമാകും. ആ അധികാരത്തിനെതിരെ ചോദ്യം ചെയ്തു എന്നുള്ളത് തെറ്റല്ല എന്നിപ്പോ താങ്കൾ വീണ്ടും പറഞ്ഞു. അതൊരു തെറ്റല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം അതിന്റെ പിന്നിൽ മതപരമായ ഒരു ലക്ഷ്യം അത് രാഷ്ട്രത്തിലൂടെ നടപ്പാക്കുന്നതായിരുന്നു മാർപ്പാപ്പ അന്ന് രണ്ടാമത്തെ വരവിൽ ആ, പോർച്ചുഗീസിൽ നിന്ന് വാസ്കോഡഗാമ ഇവിടെ വരുമ്പോൾ വരുന്നത്. ആദ്യ വരവ് സ്വതന്ത്രമായ കച്ചവട ലക്ഷ്യത്തിലായിരുന്നു വരുന്നതെങ്കിലും രണ്ടാം പ്രാവശ്യം വരുന്നത് മാർപ്പാപ്പ കൊടുത്ത അധികാരം പോർച്ചുഗീസ് രാജാവിൽ നിന്ന് പോർച്ചുഗീസ് രാജാവ് തന്റെ അധികാരം ഈ പോകുന്ന സൈനികന് അല്ലെങ്കിൽ ഈ പറയുന്ന വാസ്കോഡഗാമയ്ക്ക് കൊടുക്കുകയും അദ്ദേഹം പിടിച്ചെടുക്കുന്ന ഭൂമി എല്ലാം പോർച്ചുഗീസ് രാജാവിന്റെ അധീനത്തിലും അദ്ദേഹം പിടിച്ചെടുക്കുന്ന ഭൂപ്രദേശത്തെ ജനം റോമിന്റെ വിശ്വാസികളുമായി മാറുന്ന തരത്തിലാണ്. അതാണ് ഭദ്രവാദ അധികാരത്തിന്റെ പ്രത്യേകത. അപ്പം അത് നടപ്പാക്കാൻ അവരിവിടെ വന്നത്. അപ്പൊ പിന്നെ അതിനകത്ത് പൊളിറ്റിക്സ് ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, താങ്കൾ ഇപ്പൊ പറഞ്ഞു ആ ഇതിങ്ങനെ ഈ പഴയ ചരിത്രം വായിച്ചാൽ അകലം കൂടുകയാണ് ചെയ്യുന്നത്, അത് കുറയ്ക്കുകയല്ലേ വേണ്ടത് എന്ന് ചോദിച്ചു. താങ്കൾ എത്ര നാളായി ക്ലബ് ഹൗസിൽ എത്തിയിട്ട് എനിക്കറിയില്ല. ആരംഭം മുതലേ താങ്കൾ ഇവിടെ ഒരു കഴിഞ്ഞ ഒരു ഒന്നര വർഷമായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആരാണ്?
ഉണ്ട് ഉണ്ട് ഞാൻ ഉണ്ട് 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 ഞാൻ രണ്ടിലും കയറാറില്ല.
ആ ഉ- ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് രണ്ട് ക്ലബിൽ.
അപ്പൊ ഇനി ഞാൻ ആ, ഇപ്പൊ ഞാൻ ഇനി ഇനി ഞാൻ ആ ചരിത്രം എന്നെ കൊണ്ട് ഈ റൂമിൽ പറയിപ്പിക്കണോ? ആരാണ് ഇവിടെ ആപ്പ് വെച്ച് അകലം ഉണ്ടാക്കിയത്? വെറുതെ ഇരുന്ന പ്രൊട്ടസ്റ്റന്റ് വിശ്വാസികളുടെ സഭകൾ പൂട്ടിക്കുമെന്നും പെന്തോരഹിത ഭാരതമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നും നിങ്ങൾ ക്രിസ്ത്യാനികളാണോടാ എന്നും നിങ്ങളുടെ യേശു ആരാടാ എന്നും നിങ്ങൾ പഠിപ്പിക്കുന്ന തീ ത്രിത്വം ഹെറസിയാണെന്നും നിങ്ങൾ ദൈവത്തിൻ്റെതല്ലെന്നും നിങ്ങൾ നരകത്തിന്റെ തീക്കൊള്ളികളാണെന്നും നിങ്ങളെ ക്രിസ്ത്യാനികളായിട്ട് അംഗീകരിക്കാൻ പറ്റില്ലെന്നും റോം ഒരുവനെ ഒരു കൂട്ടത്തെ ഹെറസിയായിട്ട് പ്രഖ്യാപിച്ചാൽ അവര് പിന്നെ സ്വർഗത്തിന് അവകാശികളല്ല എന്നുള്ള മാനസിക ഭ്രാന്തോടുകൂടി ഇവിടെ ക്ലബ് ഹൗസിൽ പരത്തെറി വിളിച്ച് റൂമിട്ട് ഇവിടുത്തെ ക്രിസ്തീയ ഐക്യം തകർത്തതാരാ? കത്തോലിക്കരാണോ പ്രൊട്ടസ്റ്റന്റുകാരാണോ? എത്ര പ്രാവശ്യം ഞങ്ങൾ ഒരു വർഷം ഞങ്ങൾ പറഞ്ഞില്ലേ?
എന്നോ എന്നോടാണോ? ആ.
ഒ- ആ ബ്രദറിനോട് ചോദിക്കുകയാണ്, ബ്രദർ ഇച്ചിരി കഴിഞ്ഞിട്ട് മറുപടി പറഞ്ഞാൽ മതി. ബ്രദറിനോട് ചോദിക്കുകയാണ്, ഒന്നര വർഷം വേണ്ട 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 എന്ന് ഞങ്ങൾ പറഞ്ഞു. ഞങ്ങളെ വെറുതെ വിട്, ഞങ്ങൾ ഞങ്ങളുടെ പണിക്ക് പോട്ടെ, ഞങ്ങൾക്ക് ഇവിടെ വേറെ ഒരു ഒരു വർഗശത്രു എന്ന് പറയുന്നത് പോലെ ക്രൈസ്തവർക്ക് അടുത്ത ഇരുപത് വർഷത്തിൽ കേരളത്തിൽ ഭീതി ഏർ പൂർവ്വം ജീവിക്കേണ്ടതിന്റെ ഗതികേടിലേക്ക് കേരള സമൂഹം പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊളിറ്റിക്സ് അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അത് കണ്ടില്ല എന്ന് നടിക്കരുത്, നമ്മുടെ ജനത്തെ അതാണ് അറിയിക്കേണ്ടതെന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ പുറകിൽ നിന്ന് ഞങ്ങളുടെ തലമുറയിൽ പെടുന്നവരെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കാനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് ബ്രദർ പറയുന്നത്? ഇത് ഇവിടുത്തെ ഒരു ഒരു സംഘപരിവാറുകാരൻ പറഞ്ഞാൽ ഞങ്ങൾ മറുപടി പറയ പറയുകയല്ലെന്ന് ബ്രദറിന് തോന്നുന്നുണ്ടോ? ഇത് ഇവിടുത്തെ ഇസ്ലാമിക തീവ്രവാദികൾ ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾ അതിന് മറുപടി പറയുകയല്ലെന്ന് തോന്നുന്നുണ്ടോ?
ഇതൊരു കത്തോലിക്കനാ ഇവിടെ ഇരുന്ന് പറയുന്നെങ്കിലും ബ്രദറെ ഞങ്ങൾ മറുപടി പറഞ്ഞിരിക്കും. അതാണ് ബ്രദർ കേട്ടോണ്ടിരിക്കുന്നത്. വിഷമം തോന്നിയിട്ട് ഒരു കാര്യവുമില്ല. We will continue it. അല്ലെങ്കിൽ അവന്മാരോട് പോയി നിർത്താൻ പറ. ഇപ്പൊ ബ്രദർ ഈ റൂമിൽ കയറി വന്ന് ഈ വളരെ സൗമ്യമായി സന്തോഷത്തോടെ ഞങ്ങളോട് സംസാരിച്ച് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. ഇതേ സൗമ്യതയിൽ പത്ത് മിനിറ്റ് ബ്രദറിന് അവരുടെ റൂമിൽ ഈ കാര്യം ഇതുപോലെ നിങ്ങൾ ഇത് നിർത്താൻ പറയാൻ പറ്റുമോ ബ്രദറിന്?
ആ ഞാൻ പറയാം, പറ്റില്ല പറ്റില്ല പറ്റില്ല.
പറ്റുമോ? ആ പിന്നെന്താ?
ഞാൻ പോയിട്ടുള്ളതാണ്. അപ്പൊ ഞാനിത് രണ്ടു രണ്ട് ഇത് പൊതുവായിട്ട് പെയർ ചെയ്യുന്നു യൂട്യൂബിൽ പോകുന്ന.
ആ അപ്പൊ ഞങ്ങൾ അപ്പോ അത് അത് അതുകൊണ്ട് സത്യ ബ്രദറെ സത്യ ബ്രദറെ ബ്രദറിനെ സ്നേഹിക്കുന്നോട് പറയാ, വിഷമിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടെങ്കിൽ ആ സമൂഹത്തിന്റെ വക്താക്കളാണ് ഞങ്ങളിവിടെ. അതായത് ഇവിടെ ഇരുന്നു കൊണ്ട്, ഈ ക്ലബ് ഹൗസിൽ ഇരുന്നു കൊണ്ട് പ്രൊട്ടസ്റ്റന്റുകാർ ക്രിസ്ത്യാനികളല്ലെന്നും നിങ്ങൾ ഹെറിറ്റിക്കുകളാണെന്നും കൾട്ടുകളാണെന്നും ഒന്നര വർഷം പറയുകയും തെറി വിളിക്കുകയും ചെയ്തിട്ട്, ഇനി പറഞ്ഞ തെറികളൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല, വേണമെങ്കിൽ ഞാൻ പറഞ്ഞു കേൾപ്പിക്കാൻ ബ്രദറിനെ. ഇത് മുഴുവൻ പറഞ്ഞിട്ട് ഡിബേറ്റ് ചെയ്യാം, എനിക്ക് ഡിബേറ്റ് ചെയ്യാം, നമുക്ക് ഇത്ര തെറി അവസാനിപ്പിക്കാം, നമുക്ക് വിഷയങ്ങൾ ഡിബേറ്റ് ചെയ്യാം.
നോ നോ നോ, ഞാൻ ഞാനൊന്ന് അങ്ങ
ഒന്നാമത്തെ ഡിബേറ്റിന് ശേഷം അവർ ഡിബേറ്റിന് വന്നില്ല, ചർച്ചയ്ക്ക് അവർ നിന്നില്ല, പിന്നെ തെറിവിളി കൂട്ടുക ചെയ്തത്. ഇവിടെ ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ എന്ത് ചെയ്യണം ബ്രദർ പറ. അപ്പൊ ഇവിടെ സം- മനസ്സിലാക്കണം, ഇവിടെ ക്രിസ്തി ഹിന്ദുക്കൾ വന്ന സംഘപരിവാറുകാർ വന്നാൽ, നിരീശ്വരവാദികൾ വന്നാൽ, ഇസ്ലാമിക തീവ്രവാദികൾ വന്നാൽ അവർക്കെല്ലാം മറുപടി കൊടുക്കാൻ പ്രൊട്ടസ്റ്റന്റുകാരായ അ- അനാബാപ്റ്റിസ്റ്റുകളായ അപ്പോളജിസ്റ്റുകൾ ഇവിടെ കേരളത്തിൽ ചങ്കും വിരിച്ച് നിന്നിട്ടുണ്ട്. മനസ്സിലായോ? പേടിച്ച് സഭ പള്ളിക്കുള്ളി കയറി ഡോറടച്ചിട്ടില്ല ഞങ്ങളാരും. ഞങ്ങളാരും ഒരു വിദേശത്തുമല്ല ഇരിക്കുന്നത്. ഇവിടെ ചങ്കും വിരിച്ചു നിന്ന് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഞങ്ങളുടെ സഭയിലെ ഈ ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ മുന്നിൽ ഇവന്മാരെ പോലെയുള്ള കത്തോലിക്ക പിള്ളേർ പറയാണ്, നിങ്ങൾ കൾട്ടുകളാണ്, നിങ്ങൾ ഹെറിറ്റിക്കുകളാണ്, നിങ്ങളുടെ സമൂഹത്തോട് ജീവിക്കാൻ സമ്മതിക്കത്തില്ല, ഇവിടെ മതപരിവർത്തനം നടത്തി സമൂഹത്തിൽ അ- അരാജകത്വം ന- നശിപ്പിക്കുന്നത് നിങ്ങളാണെന്ന് വിളിച്ചു പറയുമ്പോൾ അതിന് ഞങ്ങൾ മറുപടി പറഞ്ഞില്ലെങ്കിൽ ഞങ്ങളുടെ അടുത്ത തലമുറ ഞങ്ങൾ എന്തെന്ന് വിളിക്കും ബ്രദറെ? അവര് ഞങ്ങളോട് ചോദിക്കില്ലേ, നിന്റെയൊക്കെ അണ്ണാക്കിനകത്ത് ഹിന്ദുക്കൾക്ക് മറുപടി പറയാനും ഇസ്ലാമിന് മറുപടി പറയാനും നിരീശ്വരവാദിക്ക് മറുപടി പറയാനുമുള്ള മറുപടി ഉണ്ടായിരുന്നല്ലോടാ നീയൊക്കെ വായിച്ചെടുത്ത്. റോമൻ കത്തോലിക്കൻ തലയ്ക്ക് മുകളിൽ കയറി തുണി മാറ്റി നിരങ്ങിയപ്പോ നിന്റെയൊക്കെ കയ്യിൽ ഇതില്ലായിരുന്നു എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത തലമുറയോട് എന്ത് പറയണമെന്നാ സത്യം പറയുന്നത്? ഞങ്ങൾ എന്ത് പറയും? അപ്പൊ ക്രിസ്ത്യൻ ഐക്യത്തിന്റെ പേരിൽ അത് സംസാരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരാനുള്ള റൈറ്റ്, അത് സംസാരിച്ചുകൊണ്ട് ധാർമ്മികമായ റൈറ്റ് കത്തോലിക്കർക്ക് ഇനി ഇല്ല ഈ പ്ലാറ്റ്ഫോമിൽ. To be very frank, brother ഒരു കത്തോലിക്കനാന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിക്കൊണ്ട് ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഈ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്കത് പറയാനുള്ള ധാർമ്മികമായ റൈറ്റ് നിങ്ങളുടെ സഹോദരന്മാർ നശിപ്പിച്ചു.
J J, Jaimon, Jaswin, Vimal, S K, J M J, Jindo, Sajan, Tison, ഇങ്ങനെ പറയുന്ന പേഴ്സൺസ്, ഈ കൂട്ടരിൽപ്പെടുന്ന ഓരോരുത്തരും ഒരു കാലത്ത് ഷിബുവിനെ കൂട്ടുപിടിച്ച് ഞങ്ങളെ തെറിവിളിച്ചു.
Tison.
പിന്നെ രണ്ട് ഓർത്തഡോക്സുകാരെ കൂട്ടുപിടിച്ച് പ്രൊട്ടസ്റ്റന്റുകാരെ തെറിവിളിച്ചു. അത് കഴിഞ്ഞിട്ട് പെന്തക്കോസ് വിട്ടു നിൽക്കുന്നവരെ കൊണ്ടുവന്ന് ഞങ്ങൾക്കെതിരെ തിരിച്ചുവിടാൻ ശ്രമിച്ചു. നിസ്സുവിനെ പോലെയുള്ളവന്മാരെ കൂട്ടത്തിൽ വിളിച്ചിരുന്ന് ഞങ്ങൾക്കെതിരെ വർത്താനം പറയിപ്പിച്ചു. ഏ അവസാനം നിരീശ്വരവാദികളുടെ കൂട്ടത്തിൽ ഇവര് കൂടെ ഇരുന്ന് ഞങ്ങളെ തെറിവിളിച്ചു. ഇപ്പൊ എന്തായി ഇവന്മാരുടെ അവസ്ഥ? ഒറ്റ എണ്ണം ഉണ്ടോ കൂട്ടത്തില്? നിരീശ്വരവാദികൾ അവിടെ പച്ചയ്ക്ക് മറിയനെ നിർത്തി തുണി ഉരിഞ്ഞ് അവഹേളിക്കുന്നു. കത്തോലിക്കർക്ക് വോയിസ് ഇല്ലല്ലോ മറുപടി കൊടുക്കാൻ. ഷിബു അവിടെ പത്ത് തലമുറയല്ല ഇരുന്നൂറ്റമ്പത് തലമുറ പിന്നിലേക്ക് പോയിട്ട് ഷിബു തെറി വിളിക്കുന്നു. ഉത്തരവുണ്ടോ ഉമാർക്ക്? ഇല്ലല്ലോ. മുസ്ലിങ്ങൾ കഴിഞ്ഞ ദിവസം അവിടെ റൂം ഇട്ടിട്ടുണ്ടായിരുന്നു, ക്രിസ്തങ്കികളെ വന്ന് ബൈബിള് വായിക്കട ധൈര്യം ഉണ്ടെങ്കിലെന്നും പറഞ്ഞ്. ഞങ്ങളെ അല്ല, ഞങ്ങൾ ക്രിസ്തങ്കികളെന്നും പറഞ്ഞ് സ്വന്തം റൂം ഇട്ട കത്തോലിക്കരെ വിളിച്ചത്. എന്തിയെ പോകാത്തെ? എന്തിയെ പോകാത്തെ? എന്തിയെ വോയിസ് ഇല്ലേ? മറുപടി ഇല്ലേ? ബ്രദറെ, സത്യ ബ്രദറെ, ഞങ്ങളൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ക്രിസ്ത്യാനിറ്റിക്കെതിരെ എന്ത് ആക്രമണം ഏത് വിധത്തിൽ ആശയപരമായി വന്നാലും ഞങ്ങളതിന് നിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ട് മറുപടി കൊടുക്കുമായിരുന്നു, കൊടുത്തുകൊണ്ടിരുന്നു. നിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ട് ഞങ്ങൾ സംസാരിച്ചു. അത് ഞങ്ങൾ തൽക്കാലത്തേക്ക് നിർത്തി. കത്തോലിക്കൻ കത്തോലിക്കന്റെ കാര്യം ഡിഫെൻഡ് ചെയ്തോണം, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പറയും. ഞങ്ങളെ ആ സ്ഥിതിയിലേക്ക് നിങ്ങൾ എത്തിച്ചു. നിങ്ങളുടെ സഹോദരന്മാർ ഒരു വാക്ക് സെനറ്റേറിയൻസിന്റെ കുപ്പായം ഇട്ടവർ പറഞ്ഞാൽ അവന്മാരെ നിലയ്ക്ക് നിന്നനെ. കൊച്ചിനെ മുക്കാൻ ചെല്ലുമ്പോൾ സഭയിൽ പ്രശ്നം ഉണ്ടാക്കിയെങ്കിൽ നിന്ന നിപ്പിൽ ബഹളം ഉണ്ടാക്കുന്ന അച്ഛന്മാരില്ലേ നിങ്ങളുടെ പള്ളികളിൽ? പ്രശ്നം ഉണ്ടാക്കി നടക്കുന്നവന്റെ വിവാഹത്തിന്റെ സമയത്ത് ചെല്ലുമ്പം സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ തടസ്സം നിൽക്കുന്ന അച്ഛന്മാരില്ലേ? സഭയിൽ പ്രയാസം ഉണ്ടാക്കിക്കൊണ്ട് കുഴിക്കാണത്തിന്റെ കാര്യം പറഞ്ഞു ചെല്ലുമ്പോൾ ശവമടക്കുന്നതിൽ എതിർപ്പ് നിൽക്കുന്നവരില്ലേ? ഇങ്ങനെയെല്ലാം കത്തോലിക്കരുടെ ഇടയിലുണ്ടെങ്കിൽ ഈ ഞങ്ങളുടെ പാവം വിശ്വാസികളെ പരസ്യമായിട്ട് ആക്ഷേപിച്ചപ്പോൾ കുപ്പായമിട്ട ഒരുവന്, ഒരു ബിഷപ്പിന്, ഇവന്റെയൊക്കെ ഇടവകപ്പള്ളിയിലെ അച്ഛന്മാർക്ക് ഇത്രയും അധികം അന്യോന്യം റിലേറ്റഡ് ആയിരിക്കുന്ന നിങ്ങളുടെ സൊസൈറ്റിയിൽ തെക്കൊരു ബിഷപ്പിന് ഒരു പ്രശ്നം ഉണ്ടായാൽ വടക്കുനിന്ന് നാളെയും കൊണ്ട് വരാൻ ഒറ്റ നൈറ്റ് കൊണ്ട് കഴിയുന്ന നിങ്ങൾക്ക് ഈ ക്ലബ് ഹൗസിൽ ഇതുപോലെ പ്രൊട്ടസ്റ്റന്റുകാരെ അവമാനിച്ചിട്ട് ഞങ്ങളെപ്പോലെ അറിയപ്പെടുന്ന കത്തോലിക്കരുടെ ഇടയിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഞങ്ങളുടെ പേര് പറഞ്ഞ് തെറി വിളിച്ചിട്ട് ഇത് നിലയ്ക്ക് നിർത്താൻ നിങ്ങളുടെ നേതൃത്വത്തിന് പറ്റിയില്ലെങ്കിൽ കഷ്ടമാണ് ബ്രദറെ. അതുകൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കി ഇത് അറിഞ്ഞുകൊണ്ടുള്ള കളിയാ. ഒരു വശത്തുകൂടെ ഞങ്ങളെ തലോടുകയും മറുവശത്തുകൂടെ ഞങ്ങളുടെ വിശ്വാസികളുടെ മനസാക്ഷിയെയും മനസ്സിനെയും മനഃപൂർവ്വം വിഷമിപ്പിക്കുകയായിരുന്നു നിങ്ങൾ. നിങ്ങൾ ആക്രമിക്കാൻ അവരെ അനുവദിക്കുകയായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഞങ്ങളുടെ വിശ്വാസികൾക്ക് ഞങ്ങളെ ഉള്ളൂ. ഞങ്ങളെ കൾട്ടെന്ന് വിളിച്ചാൽ മറുപടി പറയാൻ ഞങ്ങളെ ഉള്ളൂ. മനസ്സിലായോ? ഞങ്ങൾ ചെയ്യും ബ്രദറെ. ബ്രദറിന് വിഷമം തോന്നിട്ട് കാര്യമില്ല. ഞങ്ങൾ ചെയ്യും, ചെയ്തേ പറ്റത്തുള്ളൂ. ഞങ്ങൾ ചെയ്തിരിക്കും.